നമസ്കാരം. ക്രൈസ്തവ സമൂഹത്തിന്റെ പിന്തുണ നഷ്ടപ്പെട്ടതോടുകൂടി ബി ജെ പിയുടെ പ്രാഥമിക ലക്ഷ്യങ്ങളൊക്കെ തന്നെ തകിടം മറിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രണ്ട് കോർപ്പറേഷനുകളായിരുന്നു ബി ജെ പിയുടെ പ്രധാന ലക്ഷ്യം, തിരുവനന്തപുരവും തൃശ്ശൂരും. നിലവിൽ തിരുവനന്തപുരത്തെ പ്രതിപക്ഷത്താണെങ്കിൽ പോലും തൃശ്ശൂർ കോർപ്പറേഷൻ നേടാമെന്ന വലിയ പ്രതീക്ഷയിലായിരുന്നു ബി ജെ പി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എം പി സ്ഥാനത്തേക്ക് സുരേഷ് ഗോപി വിജയിച്ചതും കോർപ്പറേഷനിൽ നിർണായക സ്വാധീനമുള്ള ക്രൈസ്തവരുടെ പിന്തുണയും ഈ പ്രതീക്ഷയ്ക്ക് ആക്കം കൂട്ടിയിരുന്നു. സാധാരണയായി ക്രൈസ്തവ പ്രതിനിധികൾ മേയർ സ്ഥാനത്തേക്ക് വരുന്ന തൃശ്ശൂരിൽ ബി ജെ പി ഇത്തവണ ലക്ഷ്യമിട്ടത് ക്രൈസ്തവ വോട്ടുകൾ പിടിച്ചെടുക്കാനാണ്. ലൂർദ് മാതാവിന് കിരീടം വെച്ചപ്പോൾ ക്രൈസ്തവർ ഒന്നടങ്കം സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു എന്നൊരു തെറ്റിദ്ധാരണ പുതിയ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനുണ്ടായിരുന്നു. ഇതേ തുടർന്ന് തൃശ്ശൂരിൽ വിജയിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇതിനായിട്ട് മേയർ സ്ഥാനത്തേക്ക് കെ കരുണാകരന്റെ മകൾ പത്മജയെ മനസ്സിൽ കണ്ടിരുന്നു. ഒരു ഹൈന്ദവ നേതാവിനെ ഉയർത്തിക്കാട്ടാതെ വിജയിക്കാൻ കഴിയില്ലെന്ന് ബി ജെ പി നേതൃത്വത്തിന് അറിയാമായിരുന്നു. കൂടാതെ തൃശ്ശൂരിൽ അടുത്ത മേയർ ഒരു വനിതയായിരിക്കും. നിലവിൽ വർഗീസാണ് അവിടെ മേയർ. ഈ സാഹചര്യത്തിലാണ് പത്മജ വേണുഗോപാലിന് മറ്റ് സ്ഥാനമാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തി തൃശ്ശൂർ മേയർ സ്ഥാനം വാഗ്ദാനം ചെയ്തത്. ഇതുവരെ ഒരു തെരഞ്ഞെടുപ്പിലും വിജയിക്കാൻ സാധിക്കാതെ പോയ പത്മജ ഈ വാഗ്ദാനം ലഭിച്ചതോടുകൂടി വലിയ സന്തോഷത്തിലായി. കോൺഗ്രസ് പ്രവർത്തകരെ മുഴുവൻ ബി ജെ പിയിലേക്ക് കൊണ്ടുവരുമെന്ന് അവർ അന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ തൻ്റെ പിതാവ് കെ കരുണാകരന് പോലും ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യം പത്മജയ്ക്ക് ഇവിടെ സാധ്യമാകുമോ എന്ന് പലരും സംശയം പ്രകടിപ്പിച്ചു. ഇത് നാട്ടുകാരുടെ പരിഹാസത്തിന് പോലും കാരണമായി മാറി. ഏതായാലും ഒരു പരീക്ഷണത്തിന് തയ്യാറാകാമെന്ന് Rajeev Chandrasekhar മനസ്സിലാഗ്രഹിച്ചിരുന്നു. എന്നാൽ ഛത്തീസ്ഗഡിലെ ആ സംഭവം അദ്ദേഹത്തിൻ്റെ നീക്കങ്ങൾക്ക് വലിയ തിരിച്ചടിയായി മാറി. കോർപ്പറേഷനിലെ അൻപത്തിയഞ്ച് സീറ്റുകളിൽ ആറ് സീറ്റുകളാണ് നിലവിൽ ബി ജെ പിക്കുള്ളത്. അഞ്ച് സ്വതന്ത്രന്മാരും അവിടെയുണ്ട്. ഏറ്റവും വലിയ ഒറ്റകക്ഷി ഇരുപത്തിനാല് സീറ്റുകളുള്ള കോൺഗ്രസ്സാണ്. സി പി എമ്മും സി പി ഐയും സ്വതന്ത്രരുമായിട്ട് ചേർന്ന് ഇരുപത്തിയഞ്ച് സീറ്റുകളോടെയാണ് കോർപ്പറേഷൻ ഭരിക്കുന്നത്. ഈ സ്വതന്ത്രർ വിജയിച്ച സീറ്റുകളും ക്രൈസ്തവ വോട്ടുകൾ കൂടുതലുള്ള കോൺഗ്രസ് സീറ്റുകളുമായിരുന്നു ബി ജെ പിയുടെ ഇത്തവണത്തെ ലക്ഷ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുരളീധരനെ മൂന്നാം സ്ഥാനത്താക്കി ബി ജെ പി ക്രൈസ്തവ വോട്ടുകൾ പിടിച്ചെടുത്തത് എങ്ങനെയെന്ന് മനസ്സിലാക്കി ആ തന്ത്രം തദ്ദേശ തെരഞ്ഞെടുപ്പിലും പ്രയോഗിക്കാൻ ബി ജെ പി നേതൃത്വം ശ്രമം തുടങ്ങിയിരുന്നു. എന്നാൽ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ടതും ഒൻപത് ദിവസം തടവിലാക്കപ്പെട്ടതും ക്രൈസ്തവരെ ബി ജെ പിക്ക് എതിരായി മാറ്റി. ഇനി വോട്ട് ചോദിച്ച് വരേണ്ട എന്ന് ക്രൈസ്തവർ വ്യക്തമാക്കിയതോടെ രാജീവ് ചന്ദ്രശേഖറും പത്മജയും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഈ വിഷമത്തിലാണ് പത്മജ കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുമെന്നും പ്രസംഗിച്ചത്. ഈ സാഹചര്യം തൃശ്ശൂർ കോർപ്പറേഷനിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ അനുകൂലമായി മാറിയിരിക്കുകയാണ്. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകാൻ കഴിഞ്ഞ കോൺഗ്രസിനെ സംബന്ധിച്ച് ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരുന്ന വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ ഇപ്പോൾ കഴിഞ്ഞതോടെ തൃശ്ശൂർ കോർപ്പറേഷൻ ഇനി എളുപ്പത്തിൽ നേടാൻ സാധിക്കും. തൃശ്ശൂർ ജില്ലയിൽ കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് വഴക്കുകൾ മൂലം പലപ്പോഴും പരാജയം സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തവണ അത് ആവർത്തിക്കില്ല എന്ന പാർട്ടി ഉറപ്പു നൽകി കഴിഞ്ഞു.
സുരേഷ് ഗോപിക്ക് പിന്തുണ നൽകിയിട്ടും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒളിച്ചോടിയ ആ എം പിയെ ഇനി ഈ വഴിക്ക് കണ്ടുപോകരുതെന്ന് ക്രൈസ്തവർ പ്രഖ്യാപിച്ചതോടുകൂടി ബി ജെ പിക്ക് നിലവിലുള്ള സീറ്റുകൾ പോലും നിലനിർത്താൻ പ്രയാസം. ഇതാണ് ശരിക്കും ബി ജെ പിയുടെ ഉറക്കം കെടുത്തുന്നത്. അതേസമയം പദവികളൊന്നും ലഭിക്കാതെ ഇപ്പോഴും ആഗ്രഹങ്ങൾ മാത്രം ബാക്കി നിർത്തിക്കൊണ്ട് നടക്കുന്ന പത്മജ ആകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്.